നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് മൂന്നേ മൂന്ന് പ്രാവശ്യം നിങ്ങൾ ഉറങ്ങുന്നതിന് മുൻപ് ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജീവിതത്തിൽ വളരെയധികം ഏത് രീതിയിലുള്ള പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ, അതുപോലെ തന്നെ തടസ്സങ്ങൾ എന്തുമുണ്ടെങ്കിൽ ആരെങ്കിലും നിങ്ങളെ ഉപദ്രവിക്കാനോ അല്ലെങ്കിൽ കൂടോത്രമോ മന്ത്രവാദമോ ഒക്കെ ചെയ്ത് നിങ്ങളെ തളർത്താൻ ശ്രമിക്കുന്നുവെങ്കിൽ ഇതെല്ലാം മാറിക്കിട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു കാര്യമാണ്. നമ്മൾ ഉറങ്ങാൻ പോകുന്നതിന് മുൻപ് വളരെ നല്ല രീതിയിൽ തന്നെ ശരീരശുദ്ധി ശരീരം വളരെ ശുദ്ധിയാക്കിയതിന് ശേഷമോ വൃത്തിയാക്കിയതിന് ശേഷമോ മാത്രമേ നമ്മൾ ഉറങ്ങാൻ പോകാറുള്ളൂ. ആ സമയത്ത് നിങ്ങൾക്ക് വിളക്കിന് മുൻപിലിരുന്നോ അല്ല എങ്കിൽ വേറെ ഒരു രീതിയിലിരുന്നോ നിങ്ങൾക്ക് ജപിക്കാൻ പറ്റിയ, അല്ലെങ്കിൽ വിളക്കിന് മുൻപിൽ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഉറങ്ങാൻ പോകുന്നതിന് മുൻപ് ചൊല്ലാൻ ബുദ്ധിമുട്ടുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വിളക്കിന് മുൻപിൽ സന്ധ്യയ്ക്ക് നാമം ചൊല്ലിക്കഴിഞ്ഞതിന് ശേഷം ഇരുന്ന് ജപിക്കാവുന്നതാണ്. പക്ഷേ ഏറ്റവും ഉത്തമം എന്ന് പറയുന്നത് ഇത് കിടക്കാൻ പോകുന്നതിന് മുൻപ് മൂന്നേ മൂന്ന് പ്രാവശ്യം ചെയ്യുന്നതാണ്. മൂന്നേ മൂന്ന് പ്രാവശ്യം ഇത് ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ഒരു ഇരുപത്തി ഒന്ന് ദിവസം നിങ്ങൾ തുടർച്ചയായിട്ട്, അതായത് പീരീഡ്സ് ടൈമിൽ നിങ്ങൾക്ക് ശരീരശുദ്ധി ഇല്ലാത്ത സമയത്ത് നിങ്ങളിത് ചെയ്യണ്ട, അല്ലാത്ത സമയത്ത് നിങ്ങളിത് ഒരു ഇരുപത്തി ഒന്ന് ദിവസം തുടർച്ചയായിട്ട്, അതായത് പീരീഡ്സ് ടൈം മാറ്റി വെച്ചതിന് ശേഷം തുടർച്ചയായിട്ട് ജപിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ അത്ഭുതപ്പെടുന്ന രീതിയിലുള്ള ഒരു മാറ്റം ജീവിതത്തിൽ കാണാൻ സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇത്രയും അത്ഭുതകരമായിട്ടുള്ള ഈ ഒരു സംഭവം ഉണ്ടാകാൻ പോകുന്നത്, എങ്ങനെയാണ് ഇത് സംഭവിക്കുന്നത്, ഇത് എന്തുകൊണ്ടാണ് എന്നൊക്കെയാണ് ഇനി വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. എന്നതിന് ശേഷം ഇത് കേട്ട് ശരിക്കും മനസ്സിലാക്കിയതിന് ശേഷം വേണം നിങ്ങളൊന്ന് ചെയ്തു നോക്കൂ. നിങ്ങൾക്ക് ഇതിൻ്റെ റിസൾട്ട് കിട്ടുമ്പോൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലാകും ഇത്രയും കാര്യം ഇത്രയും കാലം ഇത് അറിയാതിരുന്നത് അല്ലെങ്കിൽ അറിയാതെ പോയത് വളരെയധികം നഷ്ടമായിരുന്നു എന്ന്. കാരണം നമ്മളുടെ ജീവിതത്തിൽ പല രീതിയിലുള്ള പ്രതിസന്ധികൾ നമ്മൾ തരണം ചെയ്ത് പോകേണ്ടതുണ്ട്. ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും, പ്രയാസങ്ങളുണ്ടാകും, സങ്കടങ്ങളുണ്ടാകും, വിഷമങ്ങളുണ്ടാകും, സന്തോഷമുണ്ടാകും. പല രീതിയിലുള്ള പ്രതിസന്ധികളാണ് നമ്മൾ തരണം ചെയ്ത് പോകേണ്ടത്. പല രീതിയിലുള്ള പല കാര്യങ്ങളിലൂടെ നമ്മൾ പോകുമ്പോൾ നമുക്ക് തന്നെ ചില സമയത്ത് നിയന്ത്രിക്കാൻ പറ്റാത്ത രീതിയിൽ കടങ്ങൾ വരിക, അല്ലെങ്കിൽ നിയന്ത്രിക്കാൻ പറ്റാത്ത രീതിയിൽ മറ്റുള്ള വിഷമങ്ങൾ വരിക, ഇങ്ങനെയൊക്കെ വരുമ്പോൾ പല കാര്യങ്ങൾക്ക് നമ്മൾ ഇറങ്ങിത്തിരിക്കുമ്പോൾ അതൊക്കെ ഒരു തടസ്സമാവുക. നിങ്ങളൊരു ബിസിനസ് ചെയ്യുന്ന ആളാണ്, നിങ്ങളൊരു ജോലി ചെയ്യുന്ന ആളാണെങ്കിൽ ആ ജോലിക്ക് നിങ്ങൾക്കൊരു തടസ്സം സംഭവിക്കുക, ആ ജോലിയിലൂടെ നിങ്ങൾക്ക് കിട്ടുന്ന ഒരു വരുമാനം ഇല്ലാതായി തീരുക. ഇങ്ങനെയൊക്കെ നമുക്ക് നിരന്തരം നമ്മളുടെ ജീവിതത്തിൽ വരുന്ന പ്രയാസങ്ങൾ. ഇനിയിപ്പോൾ നിങ്ങളുടെ കുട്ടികൾ പഠിക്കുന്നില്ല, അപ്പം നിങ്ങളുടെ കുട്ടികൾ പഠിക്കാൻ വേണ്ടി, നിങ്ങളുടെ കുട്ടികൾക്ക് വിവാഹം നടക്കുന്നില്ല, വിവാഹം നടക്കാൻ വേണ്ടി, ഒരു ജോലി കിട്ടുന്നില്ല, ജോലി കിട്ടാൻ വേണ്ടി, ആരോഗ്യം ക്ഷയിച്ചു പോയി ആരോഗ്യത്തോടെ ഇരിക്കാൻ വേണ്ടി, അപ്പോൾ ഇങ്ങനെ പല വിധത്തിലുള്ള ഒരു നിത്യജീവിതത്തിൽ നമുക്ക് എന്തെല്ലാം സാധ്യമാകുമോ ആ സാധ്യമാകുന്ന എല്ലാ തരത്തിലുള്ള കാര്യങ്ങൾക്കും നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ ഒരു കാര്യമാണ് ഇന്ന് പറഞ്ഞു തരാൻ പോണത്. ഇനി നിങ്ങൾക്ക് പൈസയ്ക്ക് അധികം ബുദ്ധിമുട്ടാണ്, ധനത്തിന് വളരെയധികം ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നു, ധനം വർദ്ധിക്കാൻ നമുക്ക് ഈ ഒരു കാര്യം ചെയ്യാവുന്നതാണ്. അപ്പോൾ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഏതൊരു കാര്യത്തിനാണോ നിങ്ങളിത് ഇറങ്ങിത്തിരിക്കുന്നത്. ഇപ്പോൾ ധനാഗമനം ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ്, നിങ്ങൾക്ക് ഒരു കുറച്ച് പൈസ കിട്ടണം, നിങ്ങൾക്ക് കുറച്ച് പൈസയുടെ ആവശ്യമുണ്ട്, കടങ്ങൾ തീർത്തെടുക്കാൻ സാധിക്കണം. അപ്പോൾ അതിനു വേണ്ടിയാണ് നിങ്ങളിത് ചെയ്യുന്നതെന്ന് വെച്ചാൽ തുടർച്ചയായിട്ട് ശരീരശുദ്ധി ഇല്ലാത്ത ദിവസം ഏഴു രാത്രി മാറ്റി വെച്ചതിന് ശേഷം ഇരുപത്തിയൊന്ന് ദിവസം തികയ്ക്കുക, അതാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇരുപത്തിയൊന്ന് ദിവസം തികയ്ക്കുക. ഈ തികയ്ക്കാൻ തികച്ചു കഴിഞ്ഞ് ഒരു ഇരുപത്തൊന്ന് ദിവസത്തിനുള്ളിൽ തന്നെ നിങ്ങളുടെ ആഗ്രഹം നടന്നു കിട്ടുകയും ഇത് കഴിഞ്ഞൊരു മൂന്ന് ദിവസം കഴിഞ്ഞോ അല്ലെങ്കിൽ ഒരാഴ്ച കഴിഞ്ഞോ വീണ്ടും നിങ്ങൾക്ക് ഇത് വേറെ ഒരു ആഗ്രഹത്തിന് വേണ്ടിയിട്ടും ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് മൂന്നോ ഏഴോ ദിവസം കഴിഞ്ഞതിന് ശേഷം വീണ്ടും തുടങ്ങാം. അപ്പോൾ ഒരു കാര്യം, അതായത് ഇരുപത്തൊന്ന് ദിവസത്തിൻ്റെ ഉള്ളിൽ ഒരേ ഒരു കാര്യമാണ് ഒരു പ്രാവശ്യം പറയേണ്ടത്. ആ ഒരു കാര്യം നിങ്ങൾ നിറവേറി കഴിയും നിങ്ങൾക്ക് ഇരുപത്തൊന്ന് ദിവസത്തിനുള്ളിൽ. അപ്പൊ ആ നിറവേറി കഴിയുമ്പോൾ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? നിറവേറി കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് വേറൊരാഗ്രഹം സാധിച്ചെടുക്കാനുണ്ടെങ്കിൽ മൂന്നോ ഏഴോ ദിവസം കഴിഞ്ഞിട്ടാണ് ചെയ്യേണ്ടത്. അപ്പോൾ ശരീരശുദ്ധി വേണം എന്ന് പറഞ്ഞു. ഇനി നിങ്ങൾക്കൊരു സംശയം ഉണ്ടാവും, മത്സ്യമാംസാദികൾ കഴിച്ചുകൊണ്ട് ഇത് ചെയ്യാൻ പറ്റുമോ? മത്സ്യമാംസങ്ങൾ കഴിച്ച് നിങ്ങൾക്ക് ശരീരശുദ്ധി വരുത്തിയതിനു ശേഷം നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും, യാതൊരു പ്രശ്നവുമില്ല. വടക്കോട്ട് തിരിഞ്ഞിരുന്ന് വേണം ചെയ്യുവാൻ, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ വടക്കോട്ട് ഇരുന്ന് തിരിഞ്ഞിരുന്ന് ചെയ്യാം. സന്ധ്യയ്ക്ക് വിളക്ക് കൊളുത്തുമ്പോൾ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. പക്ഷെ അതിനേക്കാളും ഫലം ലഭിക്കുക ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത് ചെയ്യുന്നതാണ്. ഈ മന്ത്രം ജപിച്ച് നിങ്ങൾ ഉറങ്ങുന്നതിന് മുൻപ് പല രീതിയിലുള്ള മന്ത്രങ്ങൾ ജപിക്കുന്ന ആളുകളാണെങ്കിൽ ഈ ഒരു കാര്യം ചെയ്തതിന് ശേഷം ആ മന്ത്രങ്ങൾ ജപിക്കാവുന്നതാണ്. അല്ലെങ്കിലോ ആ കാര്യങ്ങളെല്ലാം ചെയ്തതിന് ശേഷം ഈ ഒരു കാര്യം ചെയ്യുക. ആ മന്ത്രങ്ങൾ നിങ്ങൾ മന്ത്രം ജപിക്കുന്നവരായിരിക്കും, പ്രാർത്ഥിക്കുന്നവരായിരിക്കും. അപ്പൊ അതെല്ലാം കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് ഇത് ചെയ്യാം. അപ്പോൾ എങ്ങനെ വേണമെങ്കിലും ഇത് കിടക്കാൻ നേരത്ത് ചെയ്യുന്നത് ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒരു കാര്യമാണ് എന്നുള്ളത് നിങ്ങൾ ഓർത്തിരിക്കുക. ഇനി ഇത് എങ്ങനെയാണ് ചെയ്യേണ്ടത്, ഇത് എങ്ങനെ ചെയ്താലാണ് ഇതിൻ്റെ ഒരു ഫലം നിങ്ങൾക്ക് ലഭിക്കുക എന്നുള്ളതാണ് ഇനി പറയാൻ പോകുന്നത്. വളരെ മനസ്സിരുത്തി, വളരെ മനസ്സിൽ നല്ല പോസിറ്റീവ് ചിന്ത നിങ്ങളുടെ മനസ്സിലുണ്ടാകണം. അതായത് ഒരു ഉദാഹരണം പറയുകയാണ്, നിങ്ങളുടെ മക്കൾക്ക് അല്ലെങ്കിൽ മോന് ഒരു ജോലി ലഭിക്കണം എന്നുള്ള ഒരു ആഗ്രഹത്തിലാണ് നിങ്ങളിത് തുടങ്ങുന്നത് എങ്കിൽ, ഇത് പ്രാർത്ഥിച്ച് കഴിഞ്ഞതിന്, ഈ ഒരു ക്രിയ ചെയ്ത് കഴിഞ്ഞതിനു ശേഷം നിങ്ങൾ ആകെ ആകെ മൂന്നേ മൂന്ന് പ്രാവശ്യം ചെയ്താൽ മതി. ഈ മൂന്ന് പ്രാവശ്യം ചെയ്തതിന് ശേഷം മനസ്സുരുകി ലളിതാ ദേവിയെ ആണ് മനസ്സുരുകി പ്രാർത്ഥിക്കേണ്ടത്. അത് നിങ്ങൾക്കറിയാം, ലളിതാംബിക ദേവി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലളിതാ സഹസ്രനാമത്തിലെ ദേവി സാക്ഷാൽ പാർവതി ദേവി തന്നെയാണ്. പാർവതി ദേവിയുടെ ഒരു സ്വരൂപം തന്നെയാണ് ലളിതാംബിക എന്ന് പറയുന്നത്. അപ്പോൾ ദേവിയുടെ പല സ്വരൂപങ്ങളും നമുക്ക് അറിയാൻ സാധിക്കുന്നുണ്ട്, പല സ്വരൂപങ്ങളും ദേവിക്കുണ്ട്. അതിലൊരു സ്വരൂപമാണ് ലളിതാംബിക.
ലളിതാംബികാ ദേവി, അതായത് സാക്ഷാൽ പാർവതി ദേവിയെ മനസ്സിൽ ചിന്തിച്ചു കൊണ്ടാണ് ഈ ഒരു കാര്യം നിങ്ങൾ മനസ്സുരുക്കി അമ്മയോട്, നിങ്ങളുടെ അമ്മയോട് നിങ്ങൾ എത്രമാത്രം സ്വാതന്ത്ര്യത്തോടെയാണോ സംസാരിക്കുന്നത്, എത്രമാത്രം ലാഘവത്തോടെയാണോ നിങ്ങൾ സംസാരിക്കുന്നത്, ആ ഒരു തലോടലും സ്നേഹവും നിങ്ങൾ എത്രമാത്രം അനുഭവിച്ചിട്ടുണ്ടോ ആ ഒരു രീതിയിൽ വേണം സാക്ഷാൽ സ്വരൂപിണിയായ ലളിതാംബിക അമ്മ, അതായത് പാർവതി ദേവിയോട് നിങ്ങൾ ഈ ഒരു കാര്യം, നിങ്ങളുടെ മനസ്സിലുള്ള കാര്യം ഉണർത്തിക്കുവാൻ. അത് അപേക്ഷ രൂപേണ ഉണർത്തിക്കണം എന്നുള്ളതാണ്. അത് കാരണം ഇത് ചൊല്ലിയതിനു ശേഷം ഞാൻ ഇവിടെ ഒരു മന്ത്രം കൊടുക്കും. ആ മന്ത്രമാണ് നിങ്ങൾ ജപിക്കേണ്ടത്. അതിനു മുൻപ് നല്ല ഒരു ഭംഗിയുള്ള അല്ലെങ്കിൽ പൊട്ടുന്ന വൃത്തിയുള്ള, ഭംഗി വേണമെന്നില്ല, വൃത്തിയുള്ള, അപ്പോൾ അങ്ങനെയുള്ള പൊട്ടുന്ന ഒരു ബൗളാണ് ഇതിന് വേണ്ടത്. ബൗളിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് ബൗളില്ലാത്തവരാണെങ്കിൽ ഒരു കുപ്പി ഗ്ലാസ് എടുക്കുക. ആ ഗ്ലാസ് ഒരു പത്തിരുപത്തൊന്ന് ദിവസം ആ ബൗളും ആ ഗ്ലാസും ഒക്കെ ഈ ഒരു കാര്യത്തിന് വേണ്ടി മാറ്റി വെക്കുക. ശുദ്ധ വൃത്തിയാക്കുക. അതായത് ഇത് വളരെ നല്ല രീതിയിൽ തന്നെ സോപ്പിട്ട് കഴുകിയെടുക്കുക. അതിനുശേഷം ഒരു തുളസി ഇല ഇറുത്ത് ജലം അതിലേക്ക് പിടിച്ചു വെച്ചിട്ട് ഒരു തുളസി ഇല ഇറുത്ത് കുറച്ചു നേരം അത് അങ്ങനെ തന്നെ വെച്ചതിന് ശേഷം ആ വെള്ളത്തിൽ, ആ ശുദ്ധിയായ വെള്ളത്തിൽ, ആ തീർത്ഥത്തിൽ അത് കഴുകിയെടുക്കുകയാണ് ചെയ്യേണ്ടത്. എന്നതിന് ശേഷം ഇതിൽ വെള്ളം പിടിച്ച് വടക്കോട്ട് തിരിഞ്ഞിരുന്ന് നിങ്ങളുടെ മുൻപിൽ വെക്കുക. എന്നിട്ട് നിങ്ങളുടെ ഒരു വിരൽ അതിലേക്ക് കുത്തി പിടിക്കുക, ആ വെള്ളത്തിലേക്ക് കുത്തി പിടിക്കുകയാണ് ചെയ്യേണ്ടത്. എന്നതിന് ശേഷം സാക്ഷാൽ പാർവതി ദേവീനെ മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് ഞാൻ ഇവിടെ കൊടുക്കുന്ന മന്ത്രം മന്ത്രം ഇതാണ്. ഓം ഹ്രീം ദും ദുർഗ സർവാഭീഷ്ട ഫലപ്രദായിനി മാതൃസ്വരൂപിണി ശ്യാമളാംഗി വിജയശ്രീ പദമിശ്ചാഭ്യാം സർവാനുകൂല സുസാധ്യാ പരാശക്തി ദേവി ഹ്രീം ഓം സ്വാഹ. ഈ മന്ത്രം കൈ മുക്കിപ്പിടിച്ചതിന് ശേഷം അല്ലെങ്കിൽ കൈയുടെ ഒരു വിരൽ മുക്കിപ്പിടിച്ചതിനു ശേഷം നിങ്ങൾ മൂന്ന് പ്രാവശ്യം വടക്കോട്ട് തിരിഞ്ഞിരുന്ന് ജപിക്കുക. അതിനുശേഷം ദേവിയോട് അപേക്ഷ രൂപേണ അപേക്ഷ രൂപേണ നിങ്ങളുടെ മനസ്സിലുള്ള ആഗ്രഹം പറയുക. ആ ആഗ്രഹം നിങ്ങൾ പറയുക. അതുപോലെ ദിവസവും തുടർച്ചയായിട്ട് ഇരുപത്തി ഒന്ന് ദിവസം ഇത് ആവർത്തിക്കുക. നിങ്ങളുടെ ആഗ്രഹം നടന്നു കിട്ടും, ഉറപ്പായിട്ടും നടന്നു കിട്ടും, യാതൊരു സംശയവുമില്ല. സാക്ഷാൽ അമ്മയെ നിങ്ങൾ വിശ്വസിക്കുന്നുണ്ട് എങ്കിൽ ദേവിയെ നിങ്ങൾക്ക് വിശ്വസിക്കാം. ദേവി നിങ്ങളുടെ കൂടെ ഉണ്ടാകും, നിങ്ങൾക്ക് അനുഗ്രഹം ചൊരിയും, നിങ്ങൾ ആഗ്രഹിച്ച കാര്യം അമ്മ നടത്തിത്തരും. ഈ ഒരു മന്ത്രം മൂന്ന് പ്രാവശ്യം ഉരുവിട്ടതിന് ശേഷം നിങ്ങൾക്ക് കിടന്നുറങ്ങാവുന്നതാണ്. നിങ്ങളുടെ എന്ത് ആഗ്രഹവും അമ്മ സാധിച്ചു തരും എന്നുള്ളതാണ്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് അറിയിക്കാൻ മറക്കരുത്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.